സൂപ്പർ. ഇനിയും ഇതേമാതിരി വരാനുള്ള ആയുഷ്യം ആരോഗ്യം തരട്ടെ.
ഇതുവരെ ഇങ്ങനെ ഒരു റിസോർട്ടിൽ താമസിച്ചിട്ടുമില്ല, ഒന്നും പങ്കെടുത്തിട്ടുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ സൂപ്പറാണ്, എക്സലന്റ്.
ഇനി വരും. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് R T P?
Very good, അടിപൊളി ഡമാക്കറ, നോളജ് ആൻഡ് എൻജോയ്മെന്റ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
വെരി ഗുഡ്, അടിപൊളി.
എങ്ങനെയുണ്ട്?
അടിച്ച് പൊളിച്ച് ഒരു രക്ഷയില്ലട്ടോ.
അടിപൊളി.
എല്ലാം
നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? അടിപൊളി.
ഇതിന്റെ പരിപാടി വളരെ വളരെ വണ്ടർഫുള്ളായിട്ടുണ്ട്. ഇസ്മായിൽ സാറ് പ്രത്യേകം ആക്റ്റീവായിട്ട് എടുത്തോണ്ട് ഏറ്റെടുത്തോണ്ട് എല്ലാ വർഷവും ഞങ്ങൾ ഇപ്രാവശ്യം പത്താളെ കൊണ്ടുവന്നെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു ബസ് എന്ന് പറയുന്ന ആൾക്കാരെ കൊണ്ട്.
സൂപ്പർ ആയിട്ടുണ്ടാ.
സൂപ്പർ.
ഒന്നും രണ്ട് അഭിപ്രായം പറയുന്നത് വെച്ചാൽ, കാരണം ആർ ടി പിന്റെ പേര് തന്നെ മാറ്റിക്കൊണ്ട്, ആർ ടി പിന്റെ ചരിത്രം തന്നെ അല്ലെങ്കിൽ ആർ ടി പിന്റെ സ്വഭാവം തന്നെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഉസ്മാൻ സാർ നടത്തിയ പരിപാടി അതൊരു അനുഭവമാണ്. ഇത് നാലാമത്തെ G T R R T P ആണ്. പക്ഷേ ഇതിനോളം ആർ ടി പിന്റെ ഭാഗത്ത് ഇത്രത്തോളം പവർഫുൾ ആയിട്ട് ഞാൻ ഇതിനു മുമ്പ് ആർ ടി പി കണ്ടില്ല. ഇൻഷാല്ല ഇനി അടുത്തത് ഇങ്ങനെയുള്ള ആർ ടി പി ആണെങ്കിൽ ഇത് ഇത്ര കുറഞ്ഞ ആൾക്കാർ ഇത് ഈ ആളൊന്നും ആയിരിക്കില്ല. മിക്കവാറും സലാമത്ത് സാഹിബ് പറഞ്ഞ പോലെ ഒരു ഒരു വമ്പൻ ഒരു ബസ്സായിട്ട് തന്നെയാണ് ഇനി ആർ ടി പിക്ക് വരിക. ഇനി അതിന് തികയോ ഇനി ഞങ്ങൾ സെപ്പറേറ്റ് ആർ ടി പി ഉണ്ടാക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയത്തിൽ കൂടിയാണ്. Okay, thank you.
Powerful programme, അത്രക്കും അടിപൊളി. ദാ ഈ ലെവലിൽ നീലെത്തി.
അടുത്ത പരിപാടി നിങ്ങളുണ്ടായിരിക്കും.
ഓക്കെ.
വളരെയധികം സൂപ്പറായിരുന്നു. എന്നാലും നമ്മൾ ചില്ലാക്കി.
എങ്ങനെയുണ്ട് പരിപാടി? പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. മൈൻഡിൽ വന്നിട്ട് എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഡേ.
ഓക്കെ.
ഈ ഒന്നര വർഷത്തിന് ശേഷം.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
പത്ത് മാസമായിട്ട് വർക്ക് ചെയ്യുന്നു.
സൂപ്പർ അല്ലേ?
ആർ ടി പി പ്രോഗ്രാം വയനാട് വളരെ ഉഷാറായി. ജീവിതത്തിന് വിജയത്തിന് അത്യാവശ്യമായ പ്രോഗ്രാം. എല്ലാവരും ഇത് ആ, ഉപയോഗപ്പെടുത്തുക. Thank you.
ഇതിന് വരാത്തവർക്ക് തീരാ നഷ്ടമാണ്. ഇത് അയ്യായിരം കൊടുത്താലും നമുക്ക് മുതലാകും. അത്രയും നല്ല ഒരു പ്രോഗ്രാം ആയിരുന്നു.
സൂപ്പർ, എവിടെയും കിട്ടാത്ത അറിവ്.
ഒന്നും പറയാനില്ല. പരിപാടി പറഞ്ഞാൽ എന്താ പരിപാടി?
സൂപ്പർ പരിപാടിയായിരുന്നു.
എൻ്റെ ലൈഫിൽ എന്നാ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് മുന്നോട്ട്. സൂപ്പർ, ഒന്നും പറയാനില്ല.
ഇതുപോലത്തെ ഒരു ആ പരിപാടി ഇനിയും വരാൻ ആഗ്രഹിക്കുന്നു.
ഉണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം ഇതിലും ഉഷാറായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ.
ഞാൻ രണ്ട് പ്രാവശ്യം ആർ ടി പി അറ്റൻഡ് ചെയ്തിരിക്കണം. ഇതുപോലെ ഒരു ആർ ടി പി എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവും ഉണ്ടാവും അറിയില്ല. പക്ഷെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അടിപൊളി, സൂപ്പർ. ഇതുപോലെ ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
ഞാൻ രണ്ട് പ്രാവശ്യം ആർ ടി പി പിന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ആർ ടി പി ഇന്നേ വരെ പിന്നെ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മളെ R T P super super program.
അടിപൊളി, തകർപ്പൻ. ഇങ്ങനെ ഒരു ബിസിനസ്സിൽ പല ബിസിനസ്സും കണ്ടിട്ടുണ്ട്, പക്ഷേ my life style R T P program നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് കൊണ്ട് മാഷാ നല്ലൊരു എനർജിയാണ്. അടുത്തന്നെ ഒരു ആർ ടി പി പ്രതീക്ഷിക്കുന്നുണ്ട്. മാഷാ ഓക്കെ.
നല്ലൊരു ആർ ടി പി ആയിരുന്നു. നല്ല ഉഷാറായിരുന്നു. ഞങ്ങളുടെ പരിപാടി എല്ലാം സൂപ്പറായി. ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, എങ്കിലും ഞങ്ങൾ പോകുന്നതാ.
അടിപൊളി, ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റിയ ഒരു അവസരം. അതിന് കൂടെ കുറേ ആളുകളെ പരിചയപ്പെടാനും സന്തോഷിക്കാനൊക്കെ പറ്റി.
മാഷാ ഉഷാറായിരുന്നു. ആർ ടി പി അടിപൊളിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു.
എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യത്യസ്ത അനുഭൂതിയായിരുന്നു. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നാമത്തെ ആർ ടി പി ആണ്. ഈ ആർ ടി പി എന്തായാലും കഴിഞ്ഞ മുമ്പത്തെ ആർ ടി പിയേക്കാൾ അത്രയും എനിക്ക് എനർജറ്റിക്കായി തോന്നി. വളരെ വെറൈറ്റി. ഇനി എന്തായാലും വ്യത്യസ്ത തീരുമാനമായിട്ട് വളരെ സീരിയസ് ഏറ്റെടുത്ത് ഇറങ്ങി പ്രവർത്തിക്കാൻ തന്നെ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
അടിപൊളി ആർ ടി പി, വ്യത്യസ്ത അനുഭവമായിരുന്നു. വന്നില്ലെങ്കിൽ വളരെ നഷ്ടമായിരുന്നു.
അടിപൊളി ആർ ടി പി. ഇനിയും ഇവിടെ ഇതേപോലെ ആർ ടി പിക്ക് വരാൻ ഭാഗ്യം ചെയ്യണം.
സൂപ്പർ.
സൂപ്പർ, അടിപൊളി പ്രോഗ്രാമാണ്. നെക്സ്റ്റ് ടൈം ഇൻഷാ സൂപ്പർ.
നമസ്കാരം. അടിപൊളി ആർ ടി പി. ജയ് my life style, Jai Trillionaires Academy. Okay, thank you.
Wonderful. Camera camera.
R T P വേറെ level. We are Trillionaires Academy. അടിപൊളി കമാൽ പടാറ്. ഞങ്ങളെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്തു. അടിപൊളി, നല്ല എക്സൈറ്റ്മെന്റ് ആണ്. All the best.
R T R T P അടിപൊളി.
ഒരു രക്ഷയില്ല, മജ ഐറ്റം. സൂപ്പർ ആർ ടി പി. അത് ട്രില്യണേഴ്സ് അക്കാഡമി കൊണ്ടുപോയി.
ഇതാണ് ആർ ടി പി, ഒരു രക്ഷയില്ല.
വെരി അടിപൊളി ആർ ടി പി മക്കളെ. ഏ, എന്ത് പറയാം, ഇസ്മായിൽ സാറിന്റെ ഇത്രയും കരിയറിലെ വൻ ഓഫർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ലക്ക്, ഉഷാറാണ്.